പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് കയ്യാങ്കളി ടാസ്ക് ബിഗ് ബോസ് നിർത്തിവെച്ചു. കൂടുതൽ അറിവ് നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാനിത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. ഇന്ന് ഫിസിക്കൽ ടാസ്ക്കാണ് നടക്കുന്നത്. ഈ ഫിസിക്കൽ ടാസ്കിൽ കയ്യാങ്കളിയുടെ വക്കിലെത്തുന്നുണ്ട്. കയ്യാങ്കളി എന്ന് പറയുമ്പോൾ ഫിസിക്കലായിട്ടുള്ള ഇതാണ്, എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഹാർഡായിട്ടുള്ള ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇവർ രണ്ട് ടീമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഓരോ ടീം മെമ്പറും അടുത്ത ടീമിലുള്ള ആളുകളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് അത് കളിക്കുന്നത്. അപ്പം അത് ഒന്ന് രണ്ട് ഇതൊക്കെ നോറയ്ക്ക് പരിക്കേൽക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പേർക്ക് അത് പരിക്കേൽക്കുന്നുണ്ട്. അപ്പം ഇത് ബിഗ് ബോസ് ഈ കയ്യാങ്കളിയുടെ വക്കിലെത്തിയപ്പോൾ ബിഗ് ബോസ് ഇത് ഷോ നിർത്തി വെച്ചിട്ടുണ്ട്. ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാം ലിവിങ് ലോണിലേക്ക് വരിക, നിങ്ങൾക്ക് എന്നെ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല എന്ന് ബിഗ് ബോസ് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കയ്യാങ്കളി അവിടെ ഉണ്ടായിട്ടുണ്ട്. കയ്യാങ്കളിയിൽ ഉണ്ടതുകൊണ്ടാണ് ബിഗ് ബോസ് അങ്ങനെ ദേഷ്യപ്പെട്ടത്. കയ്യാങ്കളി നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ ഫിസിക്കൽ ടാസ്ക് നടക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്യുമല്ലോ, എതിർ ടീമിലുള്ള ആളുകളെ ടാർഗറ്റ് ചെയ്യുന്നെങ്കിലല്ലേ വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓരോ എതിർ ടീമിലുള്ളവരെ ടാർഗറ്റ് ചെയ്ത് കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടികൂലി ഉന്തും തള്ളുമൊക്കെ സ്വാഭാവികമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ബിഗ് ബോസ് ഷോ നിർത്തി വെച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ടാസ്ക് നിർത്തി വെച്ചിരിക്കുകയാണ്, ഷോ അല്ല കേട്ടോ, ടാസ്ക്കാണ് നിർത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കയ്യാങ്കളിയുടെ വാക്കിലെത്തുമ്പോൾ ഓരോ മത്സരാർത്ഥിയും അവരുടെ വാശി വീര്യം കൂടുക. എന്ന് വെച്ചാൽ എല്ലാവർക്കും ജയിക്കണമല്ലോ, ജയിക്കണം, ഞങ്ങളുടെ ടീം ജയിക്കണം എന്നൊക്കെയുള്ള ധാരണ ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഒരു കയ്യാങ്കളിയിലേക്ക് പോകുന്നത്. പിന്നെ എല്ലാവർക്കും വാശിയുണ്ട്, ജയിക്കണമെന്നുള്ള ഒരു വാശിയുണ്ട്. അത് വന്ന സമയം തൊട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കുന്നുണ്ട്. അവർ ഫസ്റ്റ് തന്നെ അവരുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണ്. കഴിഞ്ഞ സീസണിലൊക്കെ എന്ന് പറഞ്ഞാൽ അവർ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് കുറേ മത്സരാർത്ഥികൾക്ക് ഗെയിം അവരുടെ സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ ഇതല്ലേ, വന്ന സമയം തൊട്ട് തന്നെ അവർ ഗെയിം സ്റ്റാർട്ട് ചെയ്ത് ഒരു പലരും ആകും. അപ്പം അതുകൊണ്ട് അവരുടെ ആ ഗെയിം സ്പിരിറ്റ് നമുക്കറിയാൻ പറ്റും. പക്ഷെ ഇന്ന് എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് കുറച്ച് ഫിസിക്കൽ ടാസ്ക്കാണ് കൊടുത്തത്. ലാലേട്ടൻ തന്നെ പറഞ്ഞായിരുന്നു, ഇനിയിപ്പോൾ കുറച്ചും കൂടെ കഠിനമായ ടാസ്കുകളൊക്കെ നിങ്ങൾക്ക് വരും എന്നൊക്കെ സൂചന കൊടുത്തായിരുന്നു നേരത്തെ. പക്ഷെ ഇന്ന് ഇന്ന് നല്ല രീതിയിലുള്ള പിടിവലിയൊക്കെയാണ് നടക്കുന്നത്. അപ്പം അതുകൊണ്ട് കയ്യാങ്കളിയുടെ വക്കിലൊക്കെ എത്തിയപ്പോൾ ബിഗ് ബോസ് ടാസ്ക് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ഒന്ന് like, share, channel subscribe. Thank you.